ഹായ് മച്ചാന്മാരെ, welcome back to my channel Karichalkkaran. നമ്മളിപ്പം ഒന്നാമത്തെ പാട്ട് ലാസ്റ്റ് നമ്മൾ തിരണ്ടിയൊക്കെ കണ്ടു കഴിഞ്ഞു. ഓക്കെ, ഇനി നമ്മൾ അങ്ങോട്ട് കുറച്ച് ചെറിയ മീനുകളെയും അരായ്പയ്മയൊക്കെ കാണാനുണ്ട്, കുറച്ച് വലിയ അരായ്പയ്മയൊക്കെ കാണാനുണ്ട്. ഓക്കെ, പിന്നെ അവതാറൊക്കെ കാണാനുണ്ട്. അപ്പം രണ്ടാമത്തെ പാട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം മച്ചാന്മാരെ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിട്ടാലാ, let's go. അയ്യോ മോനെ, അയ്യ ആകാശം ഞാൻ കിടക്കുന്ന മൂലക്കിറങ്ങാൻ കിടക്കുന്നു. ഞാൻ തന്നെ വാ ഉറക്കാനടി. ഇതിനെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഈർച്ചക്കേടാ. അയ്യോ വല്ലാത്തതാ കൊടില്ലേ. വേണ്ട വാ ഉറക്കുന്നുണ്ടോ ഇത്? അങ്ങനെ കടിക്കാൻ നോക്കുന്നുണ്ടോ? ഇത് കടിക്കാൻ നോക്കുവാണോ? അല്ല പമ്മി പോവാ. അതാ കണ്ടോ കണ്ടോ, അതിനെ ഇഷ്ടപ്പെടുന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ. കണ്ടോ വാ ഉറ കടിക്കാൻ കണ്ടോ, കടിക്കുന്നുണ്ട്. ഓ അത് കണ്ട് വാലുകൊണ്ട് അടിച്ച്. അതിനെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. വേണ്ട വരുന്നത്, വേണ്ട വരുന്നില്ല. കടിക്കുമോ അത്? അത് കടിക്കുമല്ലേ, വേണ്ട പോയി. ആ ആരും മൈൻഡ് ചെയ്യാത്ത നമ്മുടെ ഗോൾഡ് ഫിഷ് ഇവിടെ വരുമ്പോൾ ആരും നിൽക്കത്തില്ല കണ്ടോണേ. ജസ്റ്റ് എല്ലാവരും നോക്കി അങ്ങ് പോകത്തേ ഉള്ളൂ. കണ്ടോ, ജസ്റ്റ് എല്ലാവരും നോക്കി അങ്ങ് പോവാ. പാവം നമ്മുടെ ഗോൾഡ് ഫിഷിനെ ആരും മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷേ എന്താ പറയുക, ഈ അലങ്കാര മത്സ്യങ്ങളിൽ ആദ്യം എല്ലാവരും കണ്ടു പഠിച്ച് വളർന്നു വരുന്നത് ഈ ഗോൾഡ് ഫിഷും ഗപ്പിയും മോളിയും ഒക്കെയാ. അത് കഴിയുമ്പോൾ പിന്നെ ആർക്കും അതിനൊന്നും വേണ്ട. ആണ് കരിമീൻ, കരിമീൻ, കടലിലെ കരിമീൻ. മച്ചാന്മാരെ സംഭവം ഇതിൻ്റെ പേര് ഞാൻ പറയാത്ത, എനിക്കിതിൻ്റെ പേരൊന്നും അറിയത്തില്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം ഇവിടെ ഒന്നും പേരെഴുതി വെച്ചിട്ടുമില്ല. ആ വെച്ചിട്ടുണ്ടായിരുന്ന എങ്ങനെയെങ്കിലും അതെങ്കിലും വായിച്ച് പറയാമായിരുന്നു. ഇത് പേര് എഴുതി വെച്ചിട്ടില്ല, അതുകൊണ്ട് പിന്നെ നമുക്കിതിൻ്റെ പേരൊന്നും അറിയത്തില്ല. ആ പാടെ അറിയാവുന്ന അരാപ്പയ്മയും അലിഗേറ്ററും കാർപ്പും ഗോൾഡ് ഫിഷും ഒക്കെയാണ്.
നമ്മൾ ഈ കാണുന്നത്, നമ്മൾ ഈ നടന്നു വരുന്നതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ടണൽ കേട്ടോ. ടണലിനകത്താണ് ഇത് മറ്റേ ഇതുണ്ടല്ലോ മുകളിൽ കൂടെ ഉള്ളത്. ആ ടണലിൻ്റെ അടിയിലെ ടണലിൻ്റെ സൈഡായി കാണുന്നത് ഈ കാർപ്പ് കിടക്കുന്ന മൊത്തം. അയ്യോ ഇതൊരു രക്ഷയില്ല കേട്ടോ. ഇതെന്തു ഇത്? അയ്യോ വാരി എറിഞ്ഞണക്ക് കിടക്കുന്ന കേട്ടോ. അയ്യവാ, നമ്മൾ ചെറിയ കുറിച്ചില്ലേ, കുറിച്ചി കണക്കുണ്ട്. കുറിച്ചി കുറിച്ചി എന്തെല്ലാം കാണാം. ഞാൻ സക്കർ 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 ഞാൻ സക്കറായി ഇറങ്ങി വരുന്നു. ഓ വാവ തീർത്ത് വീടെടുക്കുവോ. ഓ എന്നാ രസം, ഒരു രക്ഷയില്ല കേട്ടോ. പൊളിയോ പൊളി. ഇതാരും മിസ് ചെയ്യില്ല, ഒന്ന് കാണണം കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് നേരെ കറങ്ങി റൈറ്റ് കറങ്ങി നമ്മൾ നേരെ ടണലിനകത്തോട്ട് കയറാൻ പോണേ. അങ്ങനെ നമ്മൾ ടണലിനകത്തോട്ട് കയറാൻ പോവാണേ. വാ, നമ്മളാ കണ്ട മീൻ മൊത്തം നമ്മുടെ അടുത്ത്. ആ മീൻ നടക്കാനുള്ള വിസിൽ
ഒരിക്കലും ഇങ്ങനെ
എനിക്ക് നടന്നു പോയത് എനിക്ക്. ഓ.